നമസ്കാരം.
നമസ്കാരം. രണ്ടാം ക്ലാസ്സിലെ കളിയാടീടാൻ വരുമോ നീ എന്ന പാഠഭാഗത്തിന്റെ സംഭാഷണ രൂപമാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ ഷദാദ് പി പി.
ഞാൻ മുഹമ്മദ് സയാൻ എം പി.
ഞാൻ മുഹമ്മദ് ഹാദി പി.
ഞാൻ നെഹ്ല അബ്ദുള്ള.
ഓ, ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ, ഇന്ന് സ്കൂളിൽ പോകണം. ഏ, ശനിയാഴ്ചയും ഞായറാഴ്ചയും കുറേ കളിച്ചു. ഇന്ന് ഏതായാലും ഞാൻ ഇന്ന് സ്കൂളിൽ പോകുന്നില്ല. ആരെങ്കിലും കളിക്കാൻ കിട്ടുമോ എന്ന് നോക്കാം. അതൊരു പൈങ്കിളി. പൈങ്കിളിയെ പൈങ്കിളിയെ, എൻ്റെ കൂടെ കളിക്കാൻ നീ വരുമോ?
ഞാൻ വരില്ല ചങ്ങാതി. എന്റെ കുട്ടികൾ മഴയും വെയിലും കൊള്ളുന്നുണ്ടാകും. അവർക്ക് വേണ്ടി എനിക്ക് ചുള്ളിക്കമ്പ് കൊണ്ട് വീടുണ്ടാക്കണം. അതുകൊണ്ട് ഞാൻ വരുന്നില്ല ചങ്ങാതി, ഞാൻ പോകുന്നു.
അയ്യോ, പൈങ്കിളി അതാ പാറിപ്പോയി. ഇനി എൻ്റെ കൂടെ ആ- ആര് കളിക്കും? അതാ ഒരു വെണ്ടത്താൻ. വെണ്ടത്താന വെണ്ടത്താൻ, എൻ്റെ കൂടെ കളിക്കാൻ നീ വരുമോ?
അയ്യോ, ഞാൻ വരുന്നില്ല. പൂന്തോട്ടത്തിൽ നിറയെ പൂക്കളുണ്ട്. അത് എനിക്ക് തേൻ കുടിക്കാൻ പോണം. അല്ലെങ്കിൽ പൂമ്പാറ്റയും തേൻകുരുവിയും തേനീച്ചയും വന്ന് കുടിക്കും. ഞാൻ പോകുന്നു.
അയ്യോ, വെണ്ടത്താനും പോയി. ഇനി എൻ്റെ കൂടെ ആര് കളിക്കും? അതാ ഒരു ചെറുനായ. ചെറുനായ ചെറുനായ, എൻ്റെ കൂടെ നീ കളിക്കാൻ വരുമോ?
പറ്റില്ല ചങ്ങാതി. യജമാനനും കുടുംബവും അവരെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അവരുടെ വീട് സംരക്ഷിക്കണം. അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ കളിക്കാൻ വരുന്നില്ല.
അയ്യോ, ചെറുനായയും പോയി. ഈ ഈ കഥയിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി കൂട്ടുകാരെ? പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾ പോലും അവ അവരവരുടെ ജോലി ചെയ്യുന്നു. നമ്മൾ കുട്ടികളും മടി മാറ്റി പഠിക്കണം. ഞാനും സ്കൂളിൽ പോകുകയായി.